മലയാള സിനിമ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് ഒരു മഹാ അത്ഭുതത്തിനാണ്. നിവിൻ പോളി എന്ന നടന്റെ തിരിച്ചുവരവിനെ കാത്തിരിക്കുന്നവർക്ക് ഇതിലും വലിയൊരു സമ്മാനം ഇനി കിട്ടാനില്ല. 2026 ജനുവരി 16-ലെ കണക്കുകൾ വരുമ്പോൾ sarvammaya വെറും ഒരു ഹിറ്റല്ല, മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. വെറും 22 ദിവസം കൊണ്ടാണ് ഈ ചിത്രം ആഗോള box office ഇൽ 140 കോടിക്കടുത്ത് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം ഇതുവരെ നേടിയത് 70 കോടി രൂപയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഏകദേശം 54 കോടി രൂപ ചിത്രം വാരിക്കൂട്ടി. വെറും 10 ദിവസം കൊണ്ടാണ് ഈ സിനിമ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നതെന്നറിയുമ്പോഴാണ് ഇതിന്റെ വേഗത മനസ്സിലാകുന്നത്. ഇതോടെ ഏറ്റവും വേഗത്തിൽ 100 കോടി തികയ്ക്കുന്ന അഞ്ചാമത്തെ മലയാള ചിത്രമായി sarvammaya മാറി. റെക്കോർഡുകൾ തകർക്കാൻ വേണ്ടിയാണ് ഈ സിനിമ എത്തിയതെന്ന് തോന്നും. മലയാളത്തിലെ എക്കാലത്തെ വലിയ വിജയങ്ങളൊന്നായ ലൂസിഫറിന്റെ 127.5 കോടി, പ്രേമലു 131.5 കോടി എന്നിവയുടെ ലൈഫ് ടൈം കളക്ഷൻ sarvammaya ഇപ്പോൾ മറികടന്നിരിക്കുകയാണ്. ഔദ്യോഗികമായി തന്നെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പണം നേടിയ ആദ്യ 10 സിനിമകളുടെ പട്ടികയിലേക്ക് നിവിൻ പോളി ചിത്രം പ്രവേശിച്ചു കഴിഞ്ഞു. 2019-ൽ പുറത്തിറങ്ങിയ ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നിവിൻ പോളിക്ക് ഒരു വലിയ box office വിജയം ലഭിച്ചിരുന്നില്ല. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം തന്റെ പഴയ ഫോമിലേക്ക് ആ പഴയ box office മാന്ത്രികനായി അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. അഖിൽ സത്യൻ എന്ന സംവിധായകന്റെ കരിയറിലെയും ഏറ്റവും വലിയ വിജയമാണിത്. ഇതേ കുതിപ്പ് തുടരുകയാണെങ്കിൽ 150 കോടി എന്ന നേട്ടം അധികം വൈകാതെ തന്നെ ചിത്രം സ്വന്തമാക്കും. ഈ സിനിമ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക. നിവിൻ പോളിയുടെ ഈ ഗംഭീര മടങ്ങി വരവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കാൻ മറക്കരുത്.